ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് മറ്റൊരു പ്രധാന വിഷയമാണ്. 2012 ഡിസംബർ മാസം സ്പെയിനിലെ ബുർലാഡ നവാരിയയിലെ അന്താരാഷ്ട്ര ക്രോസ് കൺട്രി റേസിംഗ് മത്സരമാണ് രംഗം. ഈ അന്താരാഷ്ട്ര ക്രോസ് കൺട്രി മത്സരത്തിൽ പങ്കെടുക്കുന്ന കെനിയൻ അത്ലറ്റാണ് Abel mutai. അതേസമയം സ്പെയിനിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന അത്ലറ്റാണ് ഇവാൻ fernandes. ഈ മത്സരത്തിൽ കെനിയൻ അത്ലറ്റ് Abel mutai വളരെയധികം മുന്നിലായിരുന്നു. ഫിനിഷിംഗ് ലൈനിൽ എത്താൻ ഏതാനും മീറ്ററുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഫിനിഷിംഗ് ലൈനിൽ എത്തിയെന്ന ആശയക്കുഴപ്പം കാരണം താൻ ഒന്നാമതെത്തിയെന്ന തെറ്റിദ്ധാരണ മൂലവും ആബേൽ ഓട്ട മത്സരം അവസാനിപ്പിച്ചു. അതേസമയം തൊട്ട് പിറകിൽ ഓടി വന്നിരുന്ന ഇവാൻ ഫെർണാണ്ടസിന് കാര്യം പിടികിട്ടി. അദ്ദേഹം കെനിയക്കാരനോട് ഓട്ടം തുടരാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ സ്പാനിഷ് ഭാഷ മനസ്സിലാകാത്തത് കൊണ്ട് ആബേൽ മുത്തയ്യക്ക് കാര്യം മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതികരിച്ചതുമില്ല. ഇത് മനസ്സിലാക്കിയ സ്പാനിഷ്കാരനായ ഇവാൻ fernandes കെനിയക്കാരനായ ആബേൽ മുത്തയ്യയെ പിറകിൽ നിന്ന് തള്ളി ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിച്ചു. അമ്പരന്നു നിന്ന കാഴ്ചക്കാരുടെ ഇടയിൽ നിന്നും ഒരു പത്രപ്രവർത്തകൻ ഇവാനോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഈ കെനിയക്കാരനെ വിജയത്തിലേക്ക് തള്ളിവിട്ടത്? അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ വിജയം താങ്കളുടേതാകുമായിരുന്നില്ലേ? അതിന് ഇവാൻ fernandes ഈ ലോകത്തോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: വിജയത്തിന്റെ പാതയിലായിരുന്ന അവന്റെ ആശയക്കുഴപ്പത്തിൽ ഞാൻ നേടുന്ന വിജയത്തിന് എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ അങ്ങനെ ചെയ്താൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മ എന്ത് വിചാരിക്കും? ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട ഒരു പാഠം, വിജയത്തിന്റെ തെറ്റായ വഴികളല്ല, സത്യസന്ധമായ മൂല്യങ്ങളെയാണ് നാം മുറുകെ പിടിക്കേണ്ടത്. നന്ദി, നമസ്കാരം.